ചെറുപുഴ ശ്രീ അയ്യപ്പ ക്ഷേത്രത്തിൽ ഭാഗവത സപ്താഹ യജ്ഞത്തിൽ ഭക്തജനങ്ങളുടെ പങ്കാളിത്തം സജീവമാണ്.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.
ചെറുപുഴ ശ്രീ അയ്യപ്പ ക്ഷേത്രത്തിൽ ഭാഗവത സപ്താഹ യജ്ഞത്തിൽ ഭക്തജനങ്ങളുടെ പങ്കാളിത്തം സജീവമാണ്. യജ്ഞത്തിന് തുടക്കം കുറിച്ച് ക്ഷേത്രം മേൽശാന്തി സുബ്രഹ്മണ്യൻ നമ്പൂതിരിയാണ് ഭദ്രദീപം തെളിയിച്ചത്. സപ്താഹ യജ്ഞാചാര്യൻ കല്ലമ്പള്ളി ജയൻ നമ്പൂതിരിയെ ചെറുപുഴ ടൗണിൽ നിന്നും സ്വീകരിച്ചാനയിച്ചാണ് ക്ഷേത്രത്തിലേക്കെത്തിച്ചത്.
ദേവന്റെ പ്രസാദമായ പാൽപ്പായസം രണ്ടാം ശനിയാഴ്ച എല്ലാ കൊല്ലങ്ങളും സ്വതവേ രണ്ടാം.
സർവാസുദേവ സർവാസനയോ നര ദർപ്പഹാർത്തലോധാപരാജിത വിശ്വമൂർത്തി മഹാമൂർത്തി തീർത്ഥമൂർത്തി മൂർത്തിമാൻ അനേകമൂർത്തിരവ്യക്തശതമൂർത്തിശതാനന ഏകോ നൈകസ്വക്തജ്ഞൽ കൽപ്പതമനുത്തമ ലോകബന്ധു ലോകനാഥോ മാധവോ ഭക്തവത്സല സുവർണവർണോ ഹേമാംഗൗരാംഗശ്രദ്ധനാകരി വീരഃ വിഷമശൂന്യോ ഗുദാശീ അജരശ്വര അമാനി മാനദോ മാന്യോ ലോകസ്വാമി പുരോഗമ സുമേധാ മേധജോ ധന്യ സത്യമേധാ ധരാധര തേജോ വൃഷോ ദ്വിജിതരസ്പുരുഷസ്ത്രിതാംബര.
മഹോത്സവം നടക്കുന്ന ക്ഷേത്രത്തിൽ വിശിഷ്ട വസ്തുക്കളും പൂജാസംബന്ധിയായ സാധനങ്ങളും നൽകി. ചെറുപുഴ അപ്സര ജ്വല്ലറി ഉടമ ഇ രവീന്ദ്രൻ വെള്ളിശംഖും ചെറുപുഴ സോന ജ്വല്ലറി ഉടമ ഉത്തം സേഡ് വെള്ളിവിളക്കും ഉത്സവ സദ്യയ്ക്കുള്ള തുക പാക്കഞ്ഞിക്കാട്ടെ ഇലവോലിക്കൽ വാസിനിയമ്മയും ക്ഷേത്രം ഭാരവാഹികളെ ഏൽപ്പിച്ചു.
യഥാ വിനിമയോ യത്ര സർഗോ മഷാധാമാ സ്വേന സദാ നിരസ്തകുഹകം സത്യം പരം ധീമഹി. രണ്ടും തിരിച്ചു വരുന്നതായിട്ടുള്ളതായ ആ ഭഗവാനെ താമരക്കണ്ണനെ അങ്ങോട്ട് നമസ്കരിച്ചുകൊണ്ടാണ് ഇവിടെ ആരംഭിക്കുന്നത്. ജന്മത്തിന് കാരണമായിട്ടുള്ള ഈശ്വരൻ ഏതാണോ ആ ഈശ്വരനെ ഞങ്ങൾ നമസ്കരിക്കുന്നു. ഇവിടെ ആരാണ് എന്ന് വ്യക്തമാക്കണില്ല ഈ ജന്മാദ്യസ്യത എന്നുള്ളതിനെ കൊണ്ട്. അതെങ്ങനെയാ മനസ്സിലാവുക? ഇതരതാച, അതല്ല ഇതല്ല അതല്ല, ഇങ്ങനെ നിഷേധിച്ച് നിഷേധിച്ച് ഏതാണോ എന്ന് ബാക്കിയാവുന്നത് അതാണ് ആ ഈശ്വരൻ.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.